ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. അപ്പം ചില ആൾക്കാർക്ക് ഫ്ലവർ വരുന്നില്ല, അല്ലെങ്കിൽ പ്ലാന്റ് നശിച്ച് പോകുന്നു എന്നൊക്കെ കംപ്ലൈൻറ്റ്സ് ഒരുപാട് നമുക്ക് മെസ്സേജസ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ പ്ലാന്റിൻ്റെ റൂട്ട്സൊക്കെ നല്ല ഗ്രോത്തോടുകൂടി വന്നാൽ മാത്രമേ പ്ലാന്റ് നല്ല കരുത്തോടുകൂടി നിൽക്കത്തുള്ളൂ, അതിൽ നിന്ന് ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഈ ഒരു വളം മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പേ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുഞ്ഞൊരു അപ്ഡേറ്റ്സ് തരുവാണ്. ഓൾറെഡി ഞാൻ കുറേ വീഡിയോസിനകത്ത് ഇത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആവട്ടെ. നമുക്ക് ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ സെയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് 10 കളറായിട്ടും 15 കളറായിട്ടുമാണ് നമ്മളിപ്പോൾ കോംബോ സെയിൽ കൊടുക്കുന്നത്. അപ്പോൾ 10 കളറിന് 1100 രൂപയാണ് നമ്മളിപ്പം ഡെൻഡ്രോബിയം ഓർക്കിഡ്സ് കോംബോ ആയിട്ട് കൊടുക്കുന്നത്. സീഡ്ലിങ്സ് ആണ്, 3 മന്തിനുള്ളിൽ ഫ്ലവേഴ്സ് തരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡ്ലിങ്സ് ആണ്. അപ്പം വാട്സപ്പ് നമ്പർ ഞാനിവിടെ ഷെയർ ചെയ്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഓൺസീഡിയത്തിൻ്റെ കോംബോ ഓഫർ നടക്കുന്നുണ്ട്. ഓൺസീഡിയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം നല്ല കളേഴ്സിലുള്ള ഓൺസീഡിയത്തിൻ്റെ കോംബോ ഓഫറാണ്. 4 കളറ് 1100 രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വളം എങ്ങനെയാണെന്ന് നോക്കാം. ഇതെന്ന് വെച്ചാൽ നമ്മളുടെ മുറ്റത്തും അല്ലെങ്കിൽ നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ ഇപ്പോൾ എല്ലാവരും ഒഴിച്ചുകൂടാതെ വളർത്തുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കറ്റാർ വാഴ അല്ലേ. അപ്പോൾ ഇത് നമ്മൾക്ക് എത്രമാത്രം, അതായത് മനുഷ്യ ശരീരത്തിൽ എത്രമാത്രം യൂസ്ഫുൾ ആണോ അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ്സിനും ഇത് നല്ല രീതിയിൽ വളമാണ്. അതുപോലെ തന്നെ നല്ല കരുത്തോടുകൂടി പ്ലാന്റ് വളരാൻ, റൂട്ട്സിനൊക്കെ നല്ല കരുത്ത് കിട്ടാനും വരുന്ന ഫ്ലവറൊക്കെ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കാനും ഒക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു ഓർഗാനിക്കായിട്ടുള്ളൊരു വളമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാൻ 2 പീസ് കറ്റാർവാഴയാണ് എടുത്തിരിക്കുന്നത്. കറ്റാർവാഴ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല തണുപ്പ് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ റൂട്ട്സിന് പ്രത്യേകിച്ച് ക്ലൈമറ്റ് നമ്മൾക്കറിയാലോ നല്ല കൊടും ചൂടാണ്. അപ്പോൾ ഈ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഓർഗാനിക്കായിട്ടുള്ള വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ലതുപോലെ നല്ല പച്ചപ്പിൽ കിളിച്ചു വരാൻ സഹായിക്കും. അതിനകത്തോട്ട് കുറച്ച് നമ്മുടെ തേങ്ങാവെള്ളമാണ് എടുത്തിരിക്കുന്നത്. തേങ്ങാവെള്ളമോ അരി കഴുകിയ വെള്ളമോ അല്ലെങ്കിൽ കഞ്ഞി വെള്ളമോ പിന്നെ ദോശമാവ് അങ്ങനെയുള്ള നമ്മൾ വീട്ടിലുള്ള യൂസ് ചെയ്യുന്ന അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ തേങ്ങാവെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മിക്സിയിലിട്ട് നല്ലതുപോലെ ഇത് ജസ്റ്റ് ഒന്ന് അരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുത്ത ഈ ഒരു ലിക്വിഡ് നമുക്ക് ഒരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് നല്ല രീതിയിൽ പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് മാറ്റി വെക്കണം. നമ്മളിങ്ങനെയുള്ള ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരിക്കലും ആ ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുന്നതിന് 100 മേനി നമ്മൾ അത് പുളിപ്പിച്ച് നല്ല രീതിയിൽ പുളിപ്പിച്ചതിന് ശേഷം പ്ലാന്റ്സിന് കൊടുക്കുകയാണെങ്കിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. പുളിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരിക്കലും ഡയറക്റ്റ് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും എപ്പോഴും പറയുന്നതാണ്. കാരണം ചൂട് ക്ലൈമറ്റിൽ ഒരിക്കലും ഈ പുളിച്ച സാധനം നമ്മൾ അങ്ങനെ കൊണ്ടൊഴിച്ചു കൊടുത്താൽ പ്ലാന്റ് കംപ്ലീറ്റ് നശിച്ചു പോവും. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ നേർപ്പിച്ചതിന് ശേഷം നമുക്ക് എത്രമാത്രം ലിക്വിഡ് ഉണ്ടോ അതിൻ്റെ 3ഓ 4ഓ ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അത് ഫ്ലവറിങ് തരുന്ന എല്ലാ പ്ലാന്റും അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ കൊടുത്താലും അതിൻ്റെ റൂട്ട്സും ആ ഇൻഡോർ പ്ലാന്റ്സിനകത്തുനിന്ന് വരുന്ന ലീവ്സും ഒക്കെ നല്ല ബ്രൈറ്റായിട്ട് നല്ല ഗ്രോത്തിലും കിളിച്ച് വരുന്ന ഒരു വളമാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഡെൻഡ്രോബിയം ഓർക്കിഡ്സ്, അതുപോലെ നമുക്ക് ഓൺസീഡിയം, ഇതിൻ്റെയൊക്കെ കോംബോ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഓർക്കിഡ്സ് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളിപ്പം കുറച്ച് വീഡിയോസിലായിട്ട് ഈ കോംബോ ഓഫർ സെയിൽ ചെയ്ത് മീൻസ് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് നല്ല നല്ല കസ്റ്റമേഴ്സിനെയും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സ്നേഹമുള്ള കസ്റ്റമേഴ്സ്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. Okay friends.